ഒരു സ്റ്റേജ് ആയപ്പോൾ ഇത് ഡാം പൊട്ടി വിടുന്നത് പോലെ പൊട്ടി. സുരക്ഷിതമായ ഭാഗത്തുള്ള വീടുകൾക്ക് കേടുപാടുകൾ കുറവാണ്. പക്ഷേ അവർ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് വസ്തു പോയവർക്ക് അതിൻ്റെ കോമ്പൻസേഷൻ കിട്ടണം. അത് എത്രയും കിട്ടുന്നോ അത്രയും നല്ലത്. ഗവൺമെൻറ് പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഒരു ഓർഡർ ഉണ്ടാക്കണം. ഓർഡർ ഉണ്ടാക്കിയിട്ട് അതിന് ടെൻഡർ വിളിക്കണം. ആരൊക്കെ ഇതിനകത്ത് പങ്കെടുക്കും, കല്ല് മാറ്റാനായിട്ട്. ഇതൊരു 6-7 മാസം എടുക്കും. അപ്പോഴത്തേക്ക് അടുത്ത മഴയായി. ചതുപ്പുകളും വെള്ളം ഒഴുകുന്ന സ്ഥാനങ്ങളും ഒക്കെ നിരവധി വയനാട്ടിലുണ്ടായിരുന്ന സ്ഥലമാണ്. പക്ഷേ ഉരുൾപൊട്ടലിന് അത് പ്രേരകമല്ല. ഉരുൾപൊട്ടലിന് പ്രേരകമായിട്ടുള്ളത് അമിതമായ മഴ, ചരിവ് കൂടിയ സ്ഥലവും ബലഹീനമായിട്ട് ദുർബലമായിട്ടിരിക്കുന്ന ആ പ്രദേശത്ത് പെയ്യുമ്പോഴാണ് ഈ ഉരുൾപൊട്ടലുണ്ടാകുന്നത്. ഇങ്ങനെ ദുർബലമായിട്ടുള്ള സ്ഥലങ്ങൾ വയനാട് ജില്ലയിൽ എവിടെയൊക്കെ ഉണ്ടെന്ന് 2010 തന്നെ നമ്മൾ തരം തിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ഒരു പ്രവർത്തനത്താൽ അത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും എവിടെയൊക്കെ ഈ ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടെന്നുള്ളത് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഒരു പഠനവും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് വെച്ച് നമുക്ക് ഏകദേശം ഒരു ധാരണയുണ്ട് എവിടെയൊക്കെ ഉണ്ടെന്ന്. ഇതെല്ലാം ചരിവ് കൂടിയ പ്രദേശങ്ങൾ മാത്രമാണ്. പ്രധാനമായിട്ടും ഈ ഉരുൾപൊട്ടൽ നടന്ന സ്ഥലം വെള്ളരിമലയുടെ വടക്കോട്ടുള്ള ചരിവിലാണ്. ഏകദേശം 35 ഡിഗ്രി കൂടുതലുള്ള ചരിവുള്ള പ്രദേശമാണ്. ഈ ഉരുൾപൊട്ടിയ സ്ഥാനത്ത് നല്ല മഴക്കാടുള്ളൊരു സ്ഥലമായിരുന്നു. അവിടെ 7ഓളം അരുവികൾ വന്ന് ചേരുന്ന സ്ഥലമാണ്. ഇപ്പം 2 ദിവസത്തിനിടയ്ക്ക് 570 മില്ലിമീറ്റർ മഴയാണ് ഇവിടെ പെയ്തത്. 2 ദിവസത്തിനിടയിൽ 300 മില്ലിമീറ്റർ കൂടുതൽ മഴ പെയ്യുകയാണെങ്കിൽ ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ട്. അങ്ങനെ ഈ അമിതമായ മഴ ഇവിടെ പെയ്തു. ഈ മഴവെള്ളത്തിനെല്ലാം ഈ 7 ചെറിയ ചാലുകളിൽ കൂടി ഈ ഉരുൾപൊട്ടിയ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. അങ്ങനെ അവിടെ ഒരു വലിയൊരു വെള്ളത്തിൻ്റെ ഒരു വലിയൊരു സമ്മർദ്ദമുണ്ടായി. അങ്ങനെയാണ് അവിടെ പൊട്ടി താഴോട്ട് വന്നത്. ഈ വലിയൊരു അപകടം ഉണ്ടാകാനുള്ള കാരണം ഇതല്ല. സാധാരണ ഒരു ഉരുൾ പൊട്ടുകയാണെങ്കിൽ പൊട്ടി ആ മണ്ണും വെള്ളവും അതിലുള്ള മരങ്ങളും എല്ലാം കൂടെ ഒരു കിലോമീറ്ററോളം താഴോട്ട് പതുക്കെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്. ഇവിടെ ഉരുൾ പൊട്ടിയതിന് ശേഷം ഈ മെറ്റീരിയൽ, വലിയ പാറക്കഷ്ണങ്ങളും നല്ല കനമുള്ള ഉയരമുള്ള വൃക്ഷങ്ങളും എല്ലാം കൂടെ താഴോട്ടേക്ക് ഈ നദിയിൽ കൂടെ പുന്നപ്പുഴയിൽ കൂടെ താഴോട്ട് വന്നു. ഇതിന് തടസ്സമുണ്ടായി. തടസ്സമുണ്ടായ ഒരു സ്ഥലമാണ് പുഞ്ചിരിമട്ടം. ഇവിടെ ഡാം പോലെ വെള്ളം അങ്ങ് പൊങ്ങി. ഒരു സ്റ്റേജ് ആയപ്പോൾ ഇത് ഡാം പൊട്ടി വിടുന്നത് പോലെ പൊട്ടി. ഇതേപോലെ ഒരു മറ്റൊരു സ്ഥലമാണ് സീതമ്മക്കുണ്ട് വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയും ഡാമിങ് ഫിനോമിന ഉണ്ടായി. അങ്ങനെ ഒരു വളരെ പൊക്കത്തിലേക്ക് 30-40 മീറ്റർ പൊക്കത്തിലേക്ക് വെള്ളം അങ്ങ് പൊങ്ങി. അത് പിന്നെ പൊട്ടിത്തകർന്ന് ഇരുവശവും, പുഴയുടെ ഇരുവശവും എടുത്തുകൊണ്ട് പോയി. അങ്ങനെയാണ് ഇതൊരു വലിയൊരു ദുരന്തമായിട്ട് മാറിയത്. കാരണം സാധാരണ വെള്ളം കയറാത്ത സ്ഥലങ്ങൾ കൂടി ഈ ഡാമിൻ ഇഫക്റ്റ് കൊണ്ട് വെള്ളം ഒരുപാട് അമിതമായിട്ട് വന്നു, വീടുകളും മറ്റുമൊക്കെ തകർത്തുകൊണ്ടാണിത് പോയത്. ഉരുൾപൊട്ടൽ ഉണ്ടാകാനായിട്ടൊരു 8ഓളം പാരാമീറ്റേഴ്സുണ്ട്. ചരിവ്, ഭൂമിയുടെ കിടപ്പ്, ഘടന, പാറയുടെ ഘടന, അവിടെയുള്ള ലാൻഡ് യൂസ്, സസ്യാവരണത്തിൻ്റെ ഒരു പ്രത്യേകത, പിന്നെ നീർച്ചാലുകളുടെ വിന്യാസം, ഇങ്ങനെ 8ഓളം പാരാമീറ്റേഴ്സ് എടുത്ത് അതിനോരോന്നിനും അതിൻ്റെ പ്രാധാന്യമനുസരിച്ച് വെയിറ്റ് കൊടുത്ത് അങ്ങനെയാണ് ഇതിനെ തരംതിരിക്കുന്നത്. ഓരോ 6.25 ഹെക്ടർ സ്ഥലത്തിനെ ഒരു യൂണിറ്റായിട്ട് തിരിച്ച് അതിൽ ഇതിൽ പ്രേരക ഘടകങ്ങൾ എത്രയുണ്ട് അതിനെല്ലാം കൂടെ ഒരു ആൽഗരിതത്തിൽ കൊണ്ടുവന്നാണ് നമ്മൾ തരംതിരിച്ചത്. അതിൽ നിന്നും ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് നമുക്ക് മുൻകാലങ്ങൾ ഉരുൾപൊട്ടിയ സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ ഇങ്ങോട്ട് കൊണ്ടുവന്നാണ് നമ്മളിതിനെ തരംതിരിച്ചത്. ഇവിടെ ഉരുൾ പൊട്ടിയതിന് ശേഷം എത്രയും സ്ഥലത്ത് നമുക്കിനിയും വെള്ളം വന്ന് കയറാൻ സാധ്യതയുണ്ട്, അത് ദുർബലമായിട്ട് കിടക്കുന്ന എത്രയുണ്ട് എന്നുള്ള ഒരു തരംതിരിക്കൽ നടത്തി. അത് ഫിസിക്കലായിട്ട് എൻ്റെ പരിചയവും കൂടെ വന്നവരുടെ ഇതും കൊണ്ട് നമ്മൾ ഉരുൾപൊട്ടൽ സാധ്യതയും കൂടെ പരിഗണിച്ചുകൊണ്ടാണ് ഈ കല്ലിട്ട് മാർക്ക് ചെയ്തത്. അതിനെക്കുറിച്ച് ഒരുപാട് ആക്ഷേപങ്ങളും മറ്റും വന്നത്. ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് വിവരണം കൊടുക്കാൻ പോയത് ഞാനല്ല, എൻ്റെ കൂട്ടത്തിലുള്ള റവന്യൂവിലുള്ള ഉദ്യോഗസ്ഥരാണ് ഇതിനെക്കുറിച്ച് വിവരം കൊടുത്തത്. അതിൽ പ്രിയാമ്പിളായിട്ട് നമ്മൾ എടുത്തു വച്ചിരുന്നു വലിയ കട്ടിങ്. ഇപ്പം ഫോർ എക്സാമ്പിൾ റാണി എസ്റ്റേറ്റുണ്ട്, വനറാണി എസ്റ്റേറ്റ്. വനറാണി എസ്റ്റേറ്റിൻ്റെ സൈഡിൽ 12 മീറ്ററോളം ഉയരത്തിലുള്ള കട്ടിങ്ങുണ്ട് പുഴയുടെ സൈഡിൽ. ഇതിൻ്റെ 4 മടങ്ങ് ദൂരം നമ്മൾ ഭൂമിയിൽ വിടണം എന്നുണ്ട്. അപ്പം 12 4 48 50 മീറ്റർ അവിടെ വിടണം. ഇങ്ങേ സൈഡിലാണെങ്കിൽ 30 മീറ്ററോളമാണ് ഉയരം കാണുന്നത്, 7 മീറ്ററോളം, 30 അല്ല 7 മീറ്ററോളം. അപ്പോൾ 7 4 28, അങ്ങനെ ഒരു 30 മീറ്റർ. അപ്പം ഈ 30 50 എന്നുള്ള ഈ ഒരു നമ്പര് ഇവർ പറഞ്ഞു പുഴയിൽ നിന്ന് 30 മീറ്ററും 50 മീറ്ററും ആണെന്ന് പറഞ്ഞു. അപ്പോഴേ നാട്ടുകാരതിനെ എതിർത്തു. കാരണം അത് തെറ്റാണ്, ശരിക്കും അത് തെറ്റാണ്. പുഴയിൽ നിന്നും 287 മീറ്റർ വരെ ദൂരത്തിൽ ഡേഞ്ചർ ഏരിയ ഉണ്ട് ചിലയിടത്ത്. പക്ഷേ ഏറ്റവും മിനിമം ആണ് ഈ 30ഓ 50ഓ പറഞ്ഞിരിക്കുന്നത്. ഇതെന്തുകൊണ്ടോ അവിടെ പറഞ്ഞ് ആൾക്കാരെ ധരിപ്പിക്കാനായിട്ടുള്ള സാധിച്ചില്ല. പ്രത്യേകിച്ച് ഈ ആൾ പാർട്ടി മീറ്റിങ്ങിൽ അവർ കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യത്തിന് ഇത് ഈ തരംതിരിക്കാനായിട്ട് കൂടെ വന്നവരല്ല ആക്ച്വലി ഇതിൻ്റെ ഉത്തരം കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഒരു പരിചയക്കുറവും കൂടെ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തോ ആയാലും രണ്ടാമത് കല്ലിടാൻ ചെന്നപ്പോൾ, ഞാൻ ആദ്യമേ കല്ലിടാൻ ചെന്നപ്പോൾ നാട്ടുകാർ തടസ്സം ഉന്നയിച്ചു. പിന്നെ ഞാൻ കൂടെ ചെന്ന് നാട്ടുകാരെ കൂടെ കൂട്ടി അവരുടെ പറഞ്ഞ് മനസ്സിലാക്കി എങ്ങനെയാണെന്ന്, പിന്നെ അവരുടെ സഹായത്തോടു കൂടിയാണ് ആദ്യത്തെ 2 മണിക്കൂർ കല്ലിട്ടത്. അവർക്ക് അതിലൊരാക്ഷേപവുമില്ലായിരുന്നു. പിന്നെ വരുന്ന സാമൂഹ്യമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള ചില കാര്യങ്ങൾ, ഘടകങ്ങൾ ഇതിനകത്തുണ്ട്. അത് ഒരു പക്ഷേ എൻ്റെ സാങ്കേതികമായിട്ടുള്ള നിലവിൽ നിന്നും മുകളിലാണത്. അത് നോക്കണമായിരുന്നു. അതും കൂടെ നോക്കുകയാണെങ്കിൽ ഒരുവിധം കുറ്റമറ്റതായിട്ടുള്ള രീതിയിൽ ഒരു പുനരധിവാസ രീതിയിലേക്ക് നമുക്ക് നീങ്ങാവുന്നതാണ്. സ്വാഭാവികമായിട്ടും ഈ വെള്ളം കയറിയ ഭാഗങ്ങളെല്ലാം നമ്മളെ സംബന്ധിച്ച് അത് അപകട സാധ്യതയുള്ള മേഖലയാണ്. അതുകൊണ്ടാണ് അതിനെ മാറ്റി നിർത്തിയത്. പക്ഷേ അവിടെ അല്പം വെള്ളമേ കയറിയുള്ളൂ, അവിടെ നല്ലൊരു വീടുണ്ട്, ഇത് സുരക്ഷിതമാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ വെള്ളം കയറി അപകട സാധ്യതയുണ്ട്. പക്ഷെ വീട് നന്നായിട്ട് നിർമ്മിച്ചതുകൊണ്ട് ഒരു പക്ഷേ അതിനെ സുരക്ഷിതമായിട്ട് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാമായിരിക്കും. അത് ഒരു എന്താ പറയുക, അതിൻ്റെ ബൗണ്ടറി നമുക്കിടുന്നതിന് ഉള്ള ഒരു ചെറിയൊരു പരിമിതിയുണ്ട്. അത് നോക്കി വേണം ചെയ്യാൻ. സാങ്കേതികമായിട്ട് എൻ്റെ നോട്ടത്തിൽ ഞാൻ ചെയ്തത് കറക്റ്റാണ്, അതിൽ മാറ്റമില്ല. സുരക്ഷിതമായ ഭാഗത്തുള്ള വീടുകൾക്ക് കേടുപാടുകൾ കുറവാണ്. പക്ഷേ അവർ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. ചെറിയ വീടുകളാണെങ്കിലും മറ്റ് അവരുടെ കുടുംബങ്ങളിൽ നിന്നും അവർക്ക് വഴിയില്ലാതെയൊക്കെ വീടുകൾ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. ആ ഒറ്റപ്പെട്ട വീടുകളെയും കൂടെ ഈ ഇതിലേക്ക് എടുത്ത് അവർക്കും കൂടെ ഒരു പുനരധിവാസം കൊടുക്കുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, ഒരു from the social point of view. അല്ലാതെ അവിടെ അത് ആ ഡേഞ്ചർ അല്ലത്, ടെക്നിക്കലി അവിടെ ഡേഞ്ചറസ് അല്ല. പക്ഷേ സാമൂഹ്യ രീതി നോക്കുവാണെങ്കിൽ അവർക്കൊരു പരിഗണന കൊടുക്കേണ്ടതാണ്. റിപ്പോർട്ടിൽ അത് മെൻഷൻ ചെയ്തിട്ടുണ്ട് എന്ന് എനിക്കതിപ്പം പറയാനായിട്ട് ഒക്കുന്നില്ല. റിസോർട്ടുകൾ ഈ പരിശോധനയ്ക്കിടയ്ക്ക് ചില സ്വകാര്യ വ്യക്തികളുടെ റിസോർട്ടുകളുണ്ടായിരുന്നു. അതെല്ലാം അപകട സാധ്യതയുള്ള മേഖലയിലുള്ളതാണ്. പക്ഷേ പ്രധാനപ്പെട്ട ഒരു പേരുകേട്ട ചില റിസോർട്ടുകളുണ്ട്. പക്ഷേ അവരൊക്കെ അപകട സാധ്യതയുള്ള സ്ഥലത്തല്ല, അതിന് വെളിയിലാണ്. പ്രത്യേകിച്ച് മുണ്ടക്കൈയുടെ കിഴക്ക് ഭാഗത്തായിട്ടൊരു വലിയ റിസോർട്ടുണ്ട്. അതൊക്കെ അപകട സാധ്യത ഇല്ലാത്ത സ്ഥലങ്ങളാണ്. നമുക്കിപ്പം ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശം ഏതൊക്കെയാണെന്ന് നമുക്കിപ്പോൾ അറിയാം. ആ അറിഞ്ഞ സ്ഥലങ്ങളിലെ ഒരു സൂക്ഷ്മമായിട്ട് ഗ്രൗണ്ട് ലെവലിൽ ഒരു പഠനം നടത്തണം. അത് വയനാട് ജില്ലയിലെ നേതൃത്വത്തിൽ അവിടെയുള്ള ഹസാർഡ് അനലിസ്റ്റുണ്ട്, സർവേക്കാരുണ്ട്, റവന്യൂ ഉദ്യോഗസ്ഥരുണ്ട്, കൃഷി ഉദ്യോഗസ്ഥരുണ്ട്, ഇങ്ങനെ ഇവരുടെയൊക്കെ എല്ലാം കൂടെ ചേർത്തുള്ള സോയിലിൻ്റെ കുറിച്ച് അറിയുന്നവരുണ്ട്, ജിയോളജിക്കാരുണ്ട്. ഇവരുടെ ഒരു ടീം ചെന്നിട്ട് ഈ ദുരന്ത സാധ്യതയുള്ള ബ്രോഡായിട്ടുള്ള സ്ഥലങ്ങളെ ഒന്ന് പരിശോധിച്ചിട്ട്, പ്രത്യേകിച്ച് ഈ കാച്ച്മെൻറ്റ് ഏരിയ നോക്കി ഡ്രെയിനേജ് നീർച്ചാലുകളുടെ ആ വിന്യാസവും നോക്കി ആ ഭാഗത്ത് ഉരുൾ പൊട്ടുകയാണെങ്കിൽ സാധ്യതയുള്ള സ്ഥലങ്ങളുണ്ടോ എന്ന് ആദ്യം നോക്കുക. രണ്ട്, ഈ പ്രദേശത്ത് ഉരുൾ പൊട്ടുകയാണെങ്കിൽ ഈ വെള്ളവും മണ്ണും എല്ലാം കൂടെ എങ്ങോട്ടാണ് ഒഴുകുന്നത്, താഴെ സെറ്റിൽമെൻറ്റ് ഏരിയ ഉണ്ടോ, അവരുടെ ഏരിയയിലേക്ക് ഇത് പാഞ്ഞു പോകുമോ എന്നുള്ളൊരു ഇവാലുവേഷൻ ഫീൽഡിൽ വെച്ച് നടത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഏറെക്കുറെ എവിടെയൊക്കെയാണ് ദുരന്ത സാധ്യതയുള്ളത്, എവിടെയൊക്കെ ഇല്ല എന്ന് തീരുമാനിക്കാനൊക്കും. രണ്ടാമത്, ഈ ദുരന്ത സാധ്യതയുള്ള സ്ഥലത്തുള്ള ആൾക്കാർ മഴ പെയ്താലാണ് ഈ ഉരുൾപൊട്ടുന്നത്. അപ്പം വലിയ മഴ പെയ്യുമ്പം ഇവർ മാറണം. എങ്ങോട്ട് മാറണം? സാധ്യതയില്ലാത്ത സ്ഥലത്തോട്ട് മാറണം. ഇതിനെക്കുറിച്ചൊരു ധാരണ മുൻകൂട്ടി ഇവർക്ക് കൊടുക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജീവൻ രക്ഷിക്കാനായിട്ട് സാധിക്കും. മുണ്ടക്കൈ 8-ാം നമ്പർ ഏരിയ എന്ന് പറയുന്ന പടവെട്ടിപ്പുഴയുടെ കാച്ച്മെൻറ്റായിട്ട് വരുന്നതാണ്. അവിടെ 2018-19 പീരീഡിൽ ചെറുതായിട്ട് ഉരുൾ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നാട്ടുകാരുടെ പറയുന്ന ആ ഒരു കാര്യത്തിൽ നമ്മൾ തർക്കിക്കാനായിട്ട് നിൽക്കാതെ ആ ഒരു പ്രദേശം കൂടി ഇതേപോലൊരു സൂക്ഷ്മ പരിശോധന നടത്തി എങ്ങനെയുണ്ട്, ഇതിൽ ഈ വീട്ടുകാരവിടെ ഒത്തിരി സെറ്റിലേഴ്സ് ഉണ്ട്, ആ സെറ്റിലേഴ്സിൻ്റെ ഏതൊക്കെ വീടുകൾക്ക് അഫക്റ്റ് ചെയ്യാം എന്നുള്ളൊരു പ്രാഥമിക നിഗമനത്തിലേക്ക് എത്തിക്കഴിഞ്ഞിട്ട് വേണം അതിനെ നമ്മൾ ബാക്കി കാര്യങ്ങളിലേക്ക് പോകുവാനായിട്ട്. നമുക്കത്ര സൂക്ഷ്മതലത്തിലേക്ക് ഒരിടത്തും തന്നെ ഇല്ല ഇങ്ങനെ പറയാനായിട്ട്. പ്രത്യേകിച്ച് നമ്മുടെ പടിഞ്ഞാറൻ തീരവും കേരളത്തിൻ്റെ പ്രത്യേകതയും കൂടെ നോക്കുകയാണെങ്കിൽ ഒരു മലമടക്കിൽ അമിതമായ മഴ പെയ്താൽ അടുത്ത മലമടക്കിൽ പെയ്യണമെന്നില്ല. അപ്പം അങ്ങനെയുള്ള പ്രത്യേകതകളുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് ഇവിടെ സൂക്ഷ്മതലത്തിൽ ഒരു പ്രവചനം നടത്തുക എന്ന് പറയുന്നത് അല്പം ദുഷ്കരമാണ്, പ്രയാസമുള്ളതാണ്. എന്നാൽ ഈ താമസിക്കുന്ന ആൾക്കാർക്ക് ചെറിയ തോതിലുള്ളൊരു മഴമാപിനി വയ്ക്കുക. നമുക്കൊരു ഒരു ഒരു എന്താ പറയുന്നത്, ഒരു ചില തമ്പ് റൂൾസ് ഉണ്ട്. 2 ദിവസത്തിൽ 300 മില്ലിമീറ്റർ മഴ പെയ്യുകയാണെങ്കിൽ ഉരുൾപൊട്ടൽ സാധ്യതയുണ്ട്. ഒരു ദിവസം 200 മില്ലിമീറ്റർ മഴ പെയ്യുകയാണെങ്കിൽ ഉരുൾപൊട്ടൽ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു 150 മില്ലിമീറ്റർ ആകുമ്പോഴേക്ക് ഈ ആൾക്കാർ സ്വമേധയായി തന്നെ താൽക്കാലികമായിട്ട് അവരങ്ങ് മാറുക സുരക്ഷിതമായിട്ടുള്ള സ്ഥാനത്തേക്ക്. അത് കഴിഞ്ഞിട്ട് പെയ്ത് പൊട്ടിയില്ലെങ്കിൽ തിരിച്ചവരുടെ വീട്ടിലേക്ക് വരാം. അങ്ങനെ നാട്ടുകാർ തന്നെ ഒരു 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 രീതിയിലേക്ക് മാറുകയാണ് ഇതിൽ ഏറ്റവും പ്രായോഗികമായിട്ടുള്ള. കാരണം സർക്കാർ തലത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രസ്ഥാനം സ്ഥലത്ത് വന്ന് ഇതിനെ ആക്ടിവേറ്റ് ആകാനായിട്ട് ഒരു ഡിലേ ഉണ്ട്. അത് ആരുടെ കാര്യത്തിലെടുത്താലും മതി, ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ഒരു ഡിലേ വരും. ഇമ്മീഡിയറ്റായിട്ട് മിഷനറി ആക്ട് ചെയ്യത്തില്ല. പക്ഷേ ജനങ്ങളുടെ മിഷനറി, പ്രാദേശികമായിട്ടുള്ള മിഷനറി ഇമ്മീഡിയറ്റായിട്ട് ആക്ട് ചെയ്യാനാണ്. അതുകൊണ്ട് ആ രീതിയിലേക്ക് ജനങ്ങളുടെ സഹകരണത്തോടു കൂടിയുള്ള ഒരു ലഘൂകരണ ഈ പദ്ധതിയിലേക്ക് നമ്മൾ നീങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷെ അതിനുവേണ്ടി പ്രാദേശികമായിട്ടുള്ള ചില മഴമാപിനികൾ വേണം അളക്കാനായിട്ടുള്ളത്. ചിലർക്ക് അവരെ ഇൻക്ലൂഡ് ചെയ്യണമെന്നും ചിലർക്ക് എക്സ്ക്ലൂഡ് ചെയ്യണമെന്നും അവർ പറയുന്നുണ്ട്. അത് അവരുടെ ഒരു സെൻറ്റിമെൻ്റൽ രീതിയിലാണ് പറയുന്നത്. പക്ഷേ ഒരു സാങ്കേതിക വിദഗ്ധൻ എന്നുള്ള രീതിയിൽ ഞാൻ സാങ്കേതികമായിട്ടുള്ള കാര്യമേ നോക്കിയിട്ടുള്ളൂ. ഇതിന് പുറമെ ഗവൺമെൻറ്റിന് ഇതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള വശങ്ങളും സാമൂഹിക വശങ്ങളും കൂടെ നോക്കി വേണം ഫൈനൽ തീരുമാനമെടുക്കാൻ എന്നുള്ള ഒരു റെക്കമെൻഡേഷനോട് കൂടിയാണ് സർക്കാരിന് സമർപ്പിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ വെറും സാങ്കേതികമായിട്ടുള്ള ഒരു റിപ്പോർട്ട് മാത്രമാണ്, ഒരു വശം മാത്രം. മറ്റ് രണ്ട് വശങ്ങളും കൂടി നോക്കേണ്ട ആവശ്യം ഇതിനകത്ത് തീർച്ചയായും ഉണ്ട്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു തീരുമാനമെടുത്തു. ജനങ്ങൾക്ക് നമ്മളിങ്ങനെ ഒരു അപകട മേഖല അടയാളപ്പെടുത്തി കഴിഞ്ഞാലും ഈ അപകട മേഖലയിൽ കൂടി തന്നെ പോകേണ്ടി വഴിയും മറ്റുമൊക്കെ അതിൽ കൂടെ തന്നെ പോയി ഐസൊലേറ്റഡായിട്ട് കിടക്കുന്നവരെയും കൂടി ഈ പുനരധിവാസത്തിൽ പരിഗണിക്കണം എന്നുള്ളൊരു തീരുമാനം അവരെടുത്തിരുന്നു. അതൊരു നല്ല തീരുമാനമാണ്. ജനങ്ങളുടെ ആവശ്യങ്ങൾ അതിൽ കൂടി ഒരു പരിധി വരെ പരിഹരിക്കും. അത് 23ഓളം സ്ഥലങ്ങൾ ഇവരാദ്യം ഐഡൻറ്റിഫൈ ചെയ്തു. അതിൽ നിന്നും പ്രാഥമികമായിട്ട് തന്നെ നമ്മളൊരു 10-ൽ താഴത്തേക്ക് കൊണ്ടുവന്നു. ഈ 10-ൽ താഴെയുള്ള പ്രദേശങ്ങളെല്ലാം പോയി ഫീൽഡ് വിസിറ്റ് ചെയ്യുമായിരുന്നു ചെയ്തത്. അപ്പം ഭൂമിയുടെ കിടപ്പ്, ചരിവ്, അവിടുത്തെ മണ്ണിൻ്റെ കനം, പാറക്കെട്ടുകൾ ഉണ്ടോ, ഭൂവിനിയോഗം എങ്ങനെയാണ്, ഇതെല്ലാം കൂടെ നോക്കിയിട്ട് ഈ ഒരു മൊത്തം ഒരു എസ്റ്റേറ്റ് ഏരിയ ആണ് കൂടുതലെടുത്തത്. ആ എസ്റ്റേറ്റ് ഏരിയയിൽ വീട് വയ്ക്കാൻ പാർപ്പിടത്തിന് സൂട്ടബിളായിട്ടുള്ള സ്ഥലം മാർക്ക് ചെയ്ത് കൊടുക്കുക. ഫോർ എക്സാമ്പിൾ, ഒരു 100 ഹെക്ടർ സ്ഥലമുള്ള ഒരു എസ്റ്റേറ്റിൽ പാർപ്പിടത്തിന് സാധ്യതയുള്ള 60 ഹെക്ടർ മാത്രമേ ഉള്ളൂ. ബാക്കി സ്ഥലങ്ങൾ വീട് വയ്ക്കാൻ യോഗ്യതയുള്ളതല്ല. പക്ഷേ നമുക്ക് മറ്റ് പല ആവശ്യത്തിനും ഉപയോഗിക്കാം. ഒരു കുടിവെള്ള സ്രോതസ്സ് ഡെവലപ്പ് ചെയ്യാം, മഴവെള്ളം മറ്റേ ഡ്രെയിനേജ് വെള്ളം വെളിയിൽ പോകാനായിട്ടുള്ള സൗകര്യങ്ങളുണ്ടാക്കാം, ഇങ്ങനെയൊക്കെ റോഡിനുള്ള ഇതുണ്ടാക്കാം, അതൊക്കെ ഉണ്ട്. പക്ഷേ വീട് വയ്ക്കുന്നതിന് സുരക്ഷിതമായിട്ടുള്ള സ്ഥലമാണ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. എനിക്കതൊരു വലിയൊരു അനുഭവമായിരുന്നു. ആക്ച്വലി കല്ലിടാനായിട്ട് ഈ സർവേക്കാർ ഞങ്ങൾ തലേന്ന് രാത്രി പോയി ചർച്ച ചെയ്തു. 9 മണിക്ക് നമുക്ക് അസംബ്ലി ചെയ്യണം, 9:30-ക്ക് നമുക്ക് പരിപാടി തുടങ്ങണമെന്ന് പറഞ്ഞു. ഞാൻ 9:15-ന് ഞങ്ങളുടെ ടീം അവിടെ എത്തി. ആരും വന്നില്ല. വില്ലേജ് ഓഫീസിലാണ്. ഒരു 10:30 അവരെ കണ്ടില്ല. അവരെ വിളിച്ചിട്ട് ദാ വരുന്നു വരുന്നു എന്ന് പറയുന്നുണ്ട്. ജനങ്ങൾ ഒരുപാട് അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു, നമുക്ക് കല്ല് അവർ കൊണ്ടുവരട്ടെ, നമുക്ക് കുറ്റി അടിക്കാം. ആ കുറ്റി അടിച്ചെടുത്ത് പിന്നെ കല്ലിട്ടാൽ മതിയല്ലോ, നിങ്ങളും കൂടെ എന്നോടൊപ്പം വരാൻ പറഞ്ഞ് ജനങ്ങളെയും കൂടെ കൂട്ടി നമ്മൾ ഉപഗ്രഹ ചിത്രത്തിലാണിത് അടയാളപ്പെടുത്തി കൊടുത്തത്. അപ്പോൾ ഉപഗ്രഹ ചിത്രം അറിയാവുന്ന ഒരുപാട് പേര് നാട്ടുകാരുണ്ട് അവിടെ. അവരെല്ലാം അവരുടെ മൊബൈലിലേക്ക് അത് എടുക്കുകയൊക്കെ ചെയ്തിട്ട് ഞാൻ പറഞ്ഞ ആദ്യത്തെ കല്ല് ഇവിടെ വില്ലേജ് ഓഫീസിൻ്റെ അവിടെ ഇവിടെയാണ് ഇട്ടത്, എന്തുകൊണ്ടാണ് അതിനുള്ള കാരണം അവരോട് പറഞ്ഞു കൊടുത്തു. ഇനി അടുത്ത കല്ല് നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെ ഒരു പഞ്ചായത്ത് മെമ്പറുണ്ട്, ആ മെമ്പറുടെ വീട്ടിൻ്റെ സൈഡിലേക്കാണ് പിന്നെ നമ്മൾ പോയത്. അങ്ങനെ ഓരോ സ്ഥലത്തും പോയൊരു 4 കല്ലിൻ്റെ ലൊക്കേഷൻ കണ്ടു കഴിഞ്ഞപ്പോൾ അവർ തന്നെ നാട്ടുകാർക്ക് തന്നെ അടയാളപ്പെടുത്തുന്ന രീതിയിൽ അവർ പോയി.
നല്ല സഹകരണമായിരുന്നു. സർവേക്കാർ വന്നപ്പോഴത്തേക്കൊരു എനിക്ക് തോന്നുന്നൊരു 12 മണിയോളമൊക്കെ ആയി. ഈ സമയം കൊണ്ട് ഞങ്ങൾ കുറേ ഏരിയ കവർ ചെയ്യുകയും ചെയ്തു. ജനങ്ങളുടെ കോൺഫിഡൻസ് ഉണ്ടായി സർവേക്കാരില്ലാതെ. ആദ്യം സർവേക്കാരുമായിട്ടായിരുന്നു ഇവർക്ക് ഉള്ളത്. പിന്നെ ഞങ്ങൾ പടപടാന്ന് ബാക്കി കാര്യങ്ങൾ ചെയ്ത് തീർക്കുമായിരുന്നു. ഒരു 3 ദിവസം കൊണ്ട് ഞങ്ങൾക്കതെല്ലാം ചെയ്ത് തീർക്കാനായിട്ട് ഒത്തു. ജനങ്ങളുടെ നല്ല സഹകരണമായിരുന്നു, പ്രത്യേകിച്ച് വയനാട്ടിലുള്ള എല്ലാവരും. കാരണം നല്ല പ്രതികരണം അവരുടെ നിന്നുണ്ട്. അവരുടെ ബുദ്ധിമുട്ടുകൾ അവരിങ്ങോട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ കാര്യം ഇങ്ങനെയാണ്, ബാക്കി കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവനയുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് നിങ്ങളെ പരിഗണിക്കുമെന്ന് പറഞ്ഞുള്ള വിശ്വാസത്തിൽ അവരും അതിനോട് സഹകരിച്ചു. ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് വസ്തു പോയവർക്ക് അതിൻ്റെ കോമ്പൻസേഷൻ കിട്ടണം. അത് എത്രയും കിട്ടുന്നോ അത്രയും നല്ലത്. 50 ലക്ഷം വാല്യൂ വരുന്ന വീട് വെച്ചിരിക്കുകയാണ്. ആ വീടിൻ്റെ മുറ്റവും മറ്റുമൊക്കെ വെള്ളം കയറി ചെളി ഇങ്ങനെ കയറി കിടക്കുക. എന്താ പറയുക, നമ്മുടെ അടിസ്ഥാനത്തിൻ്റെ ബേസ്മെൻറ്റിൻ്റെ ആ ലെവലിൽ വരെ വെള്ളം കയറിയിരിക്കുകയാണ്. പക്ഷേ ആ വീടും സേഫാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ it is safe. നന്നായിട്ട് ചെയ്തൊരു ഇതാണ്. അതിൻ്റെ ആ വീടിൻ്റെ ഒരു 3-4 അടി പൊക്കത്തിൽ വെള്ളം വന്നാൽ ആ വീട് അവിടെ നിൽക്കും. പക്ഷേ ആൾക്കാർ, ആ താമസിക്കുന്ന വീട്ടുകാർ അതിന് പ്രിപ്പയർഡായിരിക്കണം. അന്നേരം അവർ ഒരു വെള്ളം കയറിയെന്ന് പറഞ്ഞ് ഇരുന്നിട്ട് കാര്യമില്ല. ഈ ഡേഞ്ചർ ഏരിയ എന്ന് പറഞ്ഞ് നമ്മളൊരു അൾട്ടിമേറ്റ് ഇത് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇവരൊരു ബൗണ്ടറി വേണമല്ലോ, അതിന് ഒരു ക്രൈറ്റീരിയ വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണത്. ഇത്രയും വരെ നമ്മൾ മാറി നിർത്തണം. ഇനിയൊരു കാരണം ഈ കാലാവസ്ഥാ വ്യതിയാനം നമുക്കൊരു പ്രശ്നമാണ്. കാരണം 2018 വരെയുള്ള ഉരുൾപൊട്ടലുകൾ, വലിയ ഉരുൾപൊട്ടൽ എന്ന് പറഞ്ഞാലും കുറച്ച് ദൂരം ഇത് പോയിട്ടുള്ളൂ. ഈ 18-ന് ശേഷമാണ് ഇതേപോലുള്ളത് ഈ ഡാമിങ് ഇഫക്റ്റ്. പുത്തുമലയിലും ഡാമിങ് ഇഫക്റ്റ് കൊണ്ടാണ് അത്രയും പോയത്. അല്ലെങ്കിൽ അത് വലിയ കുഴപ്പമില്ലാതൊക്കെ പോയേനെ. ഈ പഴയ തോടുകളും ഇതൊക്കെ നമ്മളങ്ങ് ചെറുതാക്കും. സൈഡ് കരിങ്കല്ല് കെട്ടി വീട് വയ്ക്കാനായിട്ടേ. ഇത് ഇങ്ങനെ കിടക്കുന്ന സാധനത്തിന് ഇവിടുന്ന് അങ്ങ് കെട്ടി അങ്ങ് പോക്കും. അപ്പോൾ ഇതിങ്ങനെ നാരോ, അപ്പോൾ ആ വരുന്ന വെള്ളത്തിന് ഇത് അക്കോമഡേറ്റ് ചെയ്യാനൊക്കെ. അപ്പോൾ ഇത് സൈഡിൽ കൂടെ അത് കാർന്ന് നിന്നങ്ങ് പോകും. മാത്രമല്ല ടെമ്പററി ആയിട്ട് ഇവിടെ ഒരു ഡാം പോലെ ഉണ്ടാക്കും. വെള്ളം അങ്ങ് നിന്ന് ഇവിടെ വന്ന് ഈ വലിയ കല്ലും മരങ്ങളും വന്ന് അടിഞ്ഞു കഴിയുമ്പോൾ വെള്ളത്തിന് സുഗമമായിട്ട് പോകാനൊക്കത്തില്ല. കുന്നിൻ്റെ മുകളിൽ നിന്ന് നല്ല വെള്ളം വരുവാണ്. അപ്പോൾ അത് ക്രമേണ ക്രമേണ അങ്ങ് പൊങ്ങി ഒരു സ്റ്റേജ് ആകുമ്പോൾ ഇതിനെല്ലാം തകർത്തോണ്ടങ്ങ് പോകും. അങ്ങനെയാണ് ഈ ചൂരൽമല ഉരുൾപൊട്ടൽ ഇത്രയും ആൾക്കാരെ കൊണ്ടുപോയത്. അല്ലെങ്കിൽ നോർമലി ഒരു വലിയ പ്രശ്നമുള്ള പിന്നെ പുഴ തീരെ ചെറിയ പുഴയല്ല, അല്പം വീതിയൊക്കെ ഉള്ളു. അപ്പോൾ അത് കണ്ടമാനം അങ്ങ് ഒഴുകി, പഴയ ചാലുകൾ ഒഴുകിയും അങ്ങനെ അങ്ങ് ഒഴുകിപ്പോയി. അതൊരു വലിയ വിഷയമായിരുന്നു. പിന്നെ ഇപ്പം പുഴയുടെ അവിടെ പണ്ട് സ്കൂളിൽ നിന്നിടമൊക്കെ ആ ബെയിലി പാലത്തിൻ്റെ അവിടെയൊക്കെ ഒരു 3-4 മീറ്ററോളം പൊക്കത്തിൽ മണ്ണ് വന്നങ്ങ് മൂടി. അപ്പോൾ ഈ മണ്ണ് മാറ്റണം. അവിടെ സൈഡിൽ ഇടിഞ്ഞു വീഴും. ഇടിഞ്ഞു വീഴുമ്പോൾ കലക്ക വെള്ളവും ഇതെല്ലാം ഈ മണ്ണുമായിട്ടിങ്ങ് വരും.
അപ്പം വീണ്ടും വീണ്ടും ഉരുൾപൊട്ടിയോ എന്നുള്ളൊരു സംശയമാണ്. ഉരുൾപൊട്ടലല്ല ആക്ച്വലി, ഈ പൊട്ടിയതിൻ്റെ അവശിഷ്ടങ്ങൾ ഈ വലിയ മഴയ്ക്ക് വീണ്ടും വീണ്ടും വരും. അത് ഇനിയും ഒരു 2 കൊല്ലത്തോളം നമ്മൾ പ്രതീക്ഷിക്കാം. ഉരുൾപൊട്ടലല്ലത്.
ആൾക്കാർ പാനിക്കാവും.
പക്ഷേ കാണുമ്പം പാനിക്കാവും. ഇപ്പം കുറു കുറാന്നുള്ള കലക്ക വെള്ളം വരികയാണ്, വെള്ളം അങ്ങ് പൊങ്ങുന്നു, കല്ലുകൾ വരുന്നു. അപ്പം നാച്ചുറലി ആൾക്കാരിതാവും. അപ്പം അതിനെ ഒന്ന് ഒഴിയാനായിട്ട് അതിൻ്റെ നേരത്തെ വന്ന് കിടന്ന കല്ലുകളെയൊക്കെ ഒന്ന് വകഞ്ഞ് മാറ്റി സൈഡിലേക്കാക്കി വെള്ളത്തിന് ഒഴുകാനായിട്ടുള്ള പഴയ ലെവലിലേക്ക് കൊണ്ടുപോയി മണ്ണൊക്കെ മാറ്റിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ് പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഒരു ഓർഡർ ഉണ്ടാക്കണം, ഓർഡർ ഉണ്ടാക്കിയിട്ട് അതിനെ ടെൻഡർ വിളിക്കണം, ആരൊക്കെ ഇതിനകത്ത് പങ്കെടുക്കും, കല്ല് മാറ്റാനായിട്ട്. ഇതൊരു 6-7 മാസം എടുക്കും. അപ്പോഴത്തേക്ക് അടുത്ത മഴയായി.